നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരാൾ 100 വയസ്സ് പിന്നിടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതും പൂർണ്ണമായ ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളത് അതിലും പ്രധാനപ്പെട്ട കാര്യമാണ്. 100 വയസ്സിന് ശേഷവും ജീവിച്ചിരുന്ന എത്രയോ പ്രമുഖർ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ പ്രമുഖരല്ലാത്ത സാധാരണക്കാരായ എത്രയോ പേർ 100 വയസ്സ് പിന്നിട്ടിട്ടും സുഖമായി ജീവിച്ചിരുന്നവരുണ്ട്. എന്നാൽ പലപ്പോഴും ഈ 100 വയസ്സ് കഴിയുമ്പോൾ പലരുടെയും ജീവിതത്തിൽ സംഭവിക്കാറുള്ളവർ പിന്നെ ഒരു വിശ്രമ ജീവിതമാകും ആഗ്രഹിക്കുക. അധികം പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ ചിലവഴിക്കാനും അതല്ലെങ്കിൽ ചെറിയ ചെറിയ ചടങ്ങുകളിൽ മാത്രം പങ്കെടുക്കാനുമൊക്കെ ആയിരിക്കും പലർക്കും താല്പര്യം. എന്നാൽ 100 വയസ്സ് പിന്നിട്ടാലും തനിക്ക് പലതും ചെയ്യാൻ കഴിയുമെന്ന് ഇവിടെ ഇപ്പോൾ തെളിയിക്കുകയാണ് 100 വയസ്സ് പിന്നിട്ട ഒരു മുതുമുത്തശ്ശി. ബ്രിട്ടനിലെ സൈറൻസെസ്റ്ററിലെ ഒരു മുത്തശ്ശിയായ എലിസബത്ത് ബ്രിട്ടണാണ് 100 വയസ്സ് പിന്നിട്ടിട്ടും തൻ്റെ ഇഷ്ടവിനോദം ഉപേക്ഷിക്കാത്തത്. അവരുടെ ഇഷ്ടവിനോദം കുതിരസവാരിയാണ്. ഈ പ്രായത്തിലും 100 വയസ്സ് പിന്നിട്ടിട്ടും കുതിരസവാരിയുടെ കാര്യത്തിൽ മുത്തശ്ശി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ആഴ്ചയിൽ 2 ദിവസം ഇപ്പോഴും നിർബന്ധമായും അവർ കുതിരസവാരി നടത്തുന്നുണ്ട്. ഈ ഒരു കുതിരസവാരിയുടെ ശീലം തൻ്റെ DNA-യിൽ തന്നെ അടങ്ങിയിരിക്കുന്നു എന്നാണ് അവർ മാധ്യമങ്ങളോട് പറയുന്നത്. 2 വയസ്സുള്ളപ്പോൾ തന്നെ, അതായത് നേരെ ചൊവ്വെ നടക്കാൻ പ്രായമാകുന്നതിന് മുമ്പ് തന്നെ തൻ്റെ പിതാവ് കുതിരപ്പുറത്ത് കയറ്റി സവാരി നടത്തിയിരുന്നുവെന്നും അങ്ങനെയാണ് തനിക്ക് കുതിരസവാരിയോട് വല്ലാത്ത ഇഷ്ടം തോന്നിയതെന്നുമാണ് മുത്തശ്ശി പറയുന്നത്. 6 വയസ്സുള്ളപ്പോൾ തന്നെ ഒറ്റയ്ക്ക് കുതിരയെ ഓടിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. അങ്ങനെ പിതാവും സുഹൃത്തുക്കളും വേട്ടയ്ക്ക് പോകുമ്പോൾ ഒപ്പം എലിസബത്തിനെയും കൂട്ടുമായിരുന്നു. ഒറ്റയ്ക്ക് കുതിരയെ ഓടിച്ച് തന്നെയാണ് അവർ ഈ വേട്ടയിലുമൊക്കെ തന്നെ സജീവമായി പങ്കെടുക്കുമായിരുന്നത്. ഇവർക്ക് 13 വയസ്സുള്ളപ്പോഴാണ് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത്. പിന്നെ കുറേ നാളത്തേക്ക് കുതിരസവാരി നടത്താൻ കഴിഞ്ഞിരുന്നില്ല. കാര്യം പുറത്തിറങ്ങാനുള്ള ഭയം കൊണ്ട് തന്നെയാണ്. ഏത് നിമിഷവും ബോംബാക്രമണം ഉണ്ടാകുമെന്നുള്ള ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് തൽക്കാലത്തേക്ക് കുതിരസവാരി വേണ്ടാന്ന് വെച്ചത്. എന്നാൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുതിരസവാരിയിൽ അവർ താല്പര്യം കാണിക്കുകയും നിരന്തരമായി കുതിരസവാരി നടത്തുകയും ചെയ്തിരുന്നു. പിന്നെ വീണ്ടും ഇടയ്ക്കൊരു 30 വർഷത്തോളം കുതിരസവാരി അവർ നിർത്തിവെച്ചിരുന്നു. 70-ാം വയസ്സിലാണ് വീണ്ടും കുതിരസവാരിയിലേക്ക് അവർ തിരികെ എത്തുന്നത്. ഇതിനവരെ പ്രോത്സാഹിപ്പിച്ചതും പ്രേരിപ്പിച്ചതുമെല്ലാം തന്നെ അവരുടെ മകനും സുഹൃത്തുക്കളുമാണ്. അങ്ങനെ വീണ്ടും കുതിരസവാരിയിൽ സജീവമായ എലിസബത്ത് 78-ാമത്തെ വയസ്സിൽ ക്രോസ് കൺട്രി മത്സരത്തിൽ കുതിരസവാരിയിൽ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് നിരന്തരമായി നിരവധി സമ്മാനങ്ങൾ കുതിരസവാരിയിൽ അവർ നേടുകയായിരുന്നു. മുത്തശ്ശിക്ക് 80 വയസ്സ് പിന്നിട്ട സമയത്തുമൊക്കെ തന്നെ അവർ മത്സരങ്ങളിൽ സജീവമായിരുന്നു. ഏതായാലും കഴിഞ്ഞ വർഷം അവരുടെ 100-ാം ജന്മദിനം ആഘോഷിച്ചപ്പോൾ ബ്രിട്ടനിലെ ചാൾസ് രാജാവ് ഉൾപ്പെടെയുള്ളവർ അവർക്ക് ആശംസാ കാർഡ് അയച്ചിരുന്നു. കുതിരസവാരിയാണ് തൻ്റെ ഈ ഒരു ആരോഗ്യത്തിൻ്റെ രഹസ്യമെന്നാണ് അവർ പറയുന്നത്. പലരും പറയാറുള്ളത് നടന്നാൽ പോരെ, നടക്കുന്നതല്ലേ ആരോഗ്യത്തിന് നല്ലത് എന്നാണ്. പക്ഷേ മുത്തശ്ശി പറയുന്നത് താൻ വളരെ പതുക്കെ നടക്കുന്ന ഒരാളാണ്, അങ്ങനെ സാവകാശം നടക്കുന്നത് ഒരു നല്ല എക്സർസൈസ് അല്ല. എന്നാൽ കുതിരസവാരി നടത്തുമ്പോൾ തൻ്റെ ശരീരം മുഴുവൻ ഇളകുകയാണെന്നും ഇത് ഏറ്റവും നല്ലൊരു എക്സർസൈസാണ് എന്നുമാണ് അവർക്ക് പുതിയ തലമുറയ്ക്ക് നൽകാനുള്ള ഉപദേശം. നിങ്ങൾ ഏത് എക്സർസൈസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് കുതിരസവാരി ശീലിക്കുന്നതാണെന്നാണ്.
മാത്രമല്ല, അവർ മറ്റു ചില കാര്യങ്ങൾ ദുഃഖത്തോടെ ഓർക്കാറുള്ളത് തൻ്റെ വീട്ടിൽ വളർത്തിയിരുന്ന 2 കുതിരകൾക്ക് സംഭവിച്ച ദുരന്തങ്ങളാണ്. ഒരു കുതിരയുടെ കാല് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നെന്നും ഒരു കുതിര ചത്തുപോയതായും ഒക്കെ തന്നെ അവർ ഇപ്പോഴും ഓർക്കുന്നു. കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് ഇവയെല്ലാം തന്നെ. എങ്കിലും ഈ പ്രായത്തിലും തനിക്ക് പ്രായം ഒരു പ്രശ്നമല്ല, അത് വെറും നമ്പർ മാത്രമാണ് എന്ന ഉറച്ച ചിന്തയിൽ തന്നെയാണ് നമ്മുടെ എലിസബത്ത് മുത്തശ്ശി ഈ പ്രായത്തിലും കുതിര സവാരിക്ക് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറായിട്ടില്ല. ആഴ്ചയിൽ 2 ദിവസം അവിടുത്തെ കുതിരപ്പന്തിയിൽ മുത്തശ്ശി എത്തിയിരിക്കും, കൃത്യമായി കുതിര സവാരി നടത്തുകയും ചെയ്യും.